പരസ്പര വിശ്വാസത്തിലും ബഹുമാനത്തിലും ചൈനയുമായുള്ള ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ ഇന്ത്യ പ്രതിജ്ഞാബദ്ധമാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങുമായുള്ള കൂടിക്കാഴ്ചയിലാണ് പ്രധാനമന്ത്രിയുടെ പ്രഖ്യാപനം. ഇന്ത്യയും ചൈനയും നല്ല അയൽക്കാരും സുഹൃത്തുക്കളുമായിരിക്കേണ്ടത് പ്രധാനമാണെന്ന് ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ് പറഞ്ഞു.
ഇന്ത്യ ചൈന ബന്ധത്തിന് കൂടുതൽ ഊർജം പകരുന്ന കൂടിക്കാഴ്ചയാണ് ചൈനയിലെ ടിയാൻജിനിൽ നടന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങുമായുള്ള കൂടിക്കാഴ്ചയിൽ ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ബന്ധത്തിന്റെ പ്രാധാന്യം ഇരു നേതാക്കളും ഊന്നിപ്പറഞ്ഞു. ചൈനയുമായുള്ള ബന്ധം മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് മാനവരാശിയുടെ പുരോഗതിക്ക് അനിവാര്യമാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. അതിർത്തികളിൽ ശാന്തിയുടെയും സ്ഥിരതയുടെയും അന്തരീക്ഷമാണ്. ഇരു രാജ്യങ്ങൾക്കും ഇടയിൽ നേരിട്ടുള്ള വിമാന സർവീസ് ഉടൻ പുനരാരംഭിക്കും. പരസ്പര വിശ്വാസത്തോടെയും ബഹുമാനത്തോടെയും ചൈനയുമായുള്ള ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ ഇന്ത്യ പ്രതിജ്ഞാബദ്ധമാണെന്നും മോദി പറഞ്ഞു.
हमारे संबंधों को एक सकारात्मक दिशा मिली। सीमा पर डिसएंगेजमेंट के बाद शांति और स्थिरता का माहौल बना हुआ है। हमारे स्पेशल रिप्रेजेंटेटिव्स के बीच बॉर्डर मैनेजमेंट के संबंध में सहमति बनी।
ഇന്ത്യയും ചൈനയും നല്ല അയൽക്കാരും സുഹൃത്തുക്കളുമായിരിക്കേണ്ടത് പ്രധാനമാണെന്ന് ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ് പറഞ്ഞു. വ്യാളിയും ആനയും ഒന്നിക്കാൻ അദ്ദേഹം ആഹ്വാനം ചെയ്തു. ഏഷ്യയുടെയും ലോകത്തിന്റെയും സമാധാനത്തിനുള്ള ചരിത്രപരമായ ഉത്തരവാദിത്തം നിറവേറ്റാൻ ഇരു രാജ്യങ്ങളും മുന്നിട്ടിറങ്ങണമെന്നും ചൈനീസ് പ്രസിഡന്റ് പറഞ്ഞു. 7 വർഷത്തിനു ശേഷമാണ് ചൈനയിൽ ഇരു നേതാക്കളും കൂടിക്കാഴ്ച നടത്തുന്നത്. ഇന്ത്യയ്ക്ക് മേൽ അമേരിക്ക അധിക തീരുവ ചുമത്തിയതിന് പിന്നാലെയുള്ള കൂടിക്കാഴ്ച ഏറെ പ്രധാനപ്പെട്ടതാണ്. നാളെ ഷാങ്ഹായി സഹകരണ ഉച്ചകോടിയിൽ പ്രധാനമന്ത്രി സംസാരിക്കും. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായും പ്രധാനമന്ത്രി നാളെ കൂടിക്കാഴ്ച നടത്തും. International desk, Kerala Vision News.